യെസ്, അങ്ങനെ നമ്മൾ എത്തിയിരിക്കുന്നു, കോറൽ ഐലൻഡിൽ എത്തിയിരിക്കുന്നു. ഇതാണ് കോറൽ ഐലൻഡ് Pattaya. നല്ല നല്ല ആക്ടിവിറ്റീസ് ഉണ്ട്, ബനാന റൈഡ് ഉണ്ട്, ജെറ്റ് സ്കി ഉണ്ട്, അടിപൊളിയാണ്. യെസ്, അങ്ങനെ നമ്മൾ അങ്ങോട്ടേക്ക് പോവുക. ഓക്കെ, അങ്ങനെ പുറത്തേക്ക് ഇറങ്ങാൻ പോവുകയാണ്. പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇതെന്നാ അവിടെ കുഴപ്പമില്ല. നമ്മളങ്ങനെ അവിടെ ഇറങ്ങി നടക്കുന്നു പോവുകയാണ്. ഓക്കെ, എല്ലാവരും ഇറങ്ങി ഉണ്ടാ സംഭവം അടിപൊളി കേട്ടോ. അടിപൊളി സ്പോട്ട് കേട്ടോ. എത്ര പേരാ നോക്ക്. ഓ സെറ്റ്, അടിപൊളി. അങ്ങനെ ഞാൻ വൈറ്റ് പാൻറ് വലിയ ഇറങ്ങാറായി. വൈറ്റ് പാൻറ് വെള്ളത്തിൽ മൊത്തം നനഞ്ഞ പാൻറ്. ആ യെസ്, അന്ന് ബക്കറ്റെല്ലാം കാണുന്നു, അതിൽ വെക്കാനാ.
പക്ഷേ മറ്റേത്.
എന്നെ അങ്ങോട്ട് വിളിച്ചോണ്ട് പോകുന്നു മനസ്സിലാവില്ല. എന്നാലും പോയോക്കാം. ചിലപ്പോൾ നമ്മളെ ഏരിയ അവിടെ ആയിരിക്കും സ്പോട്ട് നിൽക്കേണ്ടത്. യെസ്, കുറേ പേരുണ്ട്, നല്ല എള്ളിനെ അടിച്ച് സൈഡായി കിടക്കുന്നുണ്ട്. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കോറൽ ഐലൻഡിലേക്ക് എല്ലാവർക്കും ഒരു പ്രാവശ്യം വിസിറ്റ് ചെയ്യാം. കുറേ പേര് കുളിക്കാൻ ചെയ്യുന്നുണ്ട്. കാണാം, സെറ്റാണ്. ഷഡ്ഡിയൊക്കെ ഇട്ട് കുളിക്കാലോ, പിന്നെ എന്നെ കുളിക്കാനല്ലോ. യെസ്, അപ്പൊ അവർക്ക് എന്തൊക്കെയാ പറയാനുണ്ടല്ലേ. പിന്നെ ഇവിടെയും ക്ലാസ് ഉണ്ട് കുറേ. എന്നാലും എന്താന്ന് നോക്കട്ടെ, ചില വീട് സമ്മതിക്കൂല. നിങ്ങൾ നോക്കുക. ഇതാണ്, ഒന്നുമില്ല. സമയം എന്തായി? 1:30 ആകുമ്പോഴത്തേക്ക് അവിടെ തന്നെ പറയുന്നത്. ആകെ ഒരു മണിക്കൂർ അവിടെ കാറ്റും, 1-1.5 മണിക്കൂർ. ഇപ്പൊ ടൈം വരുന്നത് നോക്കട്ടെ, ഇപ്പൊ 12:30. ഒരു മണിക്കൂറാണല്ലോ ഇവിടെ ഉള്ളൂ. ഒരു മണിക്കൂറുണ്ട്. കുളിക്കുകയോ ജെറ്റ്സ്കിയോ എല്ലാ ആക്ടിവിറ്റീസും ചെയ്യാം. ഓക്കെ, പിന്നെ നടന്ന് നടന്ന് തളർന്ന് ഭയങ്കര വെയിലുണ്ട്. ഇത് വെള്ളം കുടിക്കട്ടെ. അപ്പോൾ നമ്മളിവിടെ ചെറിയൊരു ജ്യൂസ് കിടക്കലാണ്. മാംഗോ ഉണ്ട്, വാട്ടർ മെലൺ ഉണ്ട്, പൈനാപ്പിൾ ഉണ്ട്, കിവി ഉണ്ട്. അപ്പോൾ നമ്മളൊരു മാംഗോ ഓർഡർ ചെയ്തിട്ടുണ്ട്. 60 ബാത്താണ്. യെസ്, അവർ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇതാണ് മാംഗോ സെറ്റ് ചെയ്യുന്നുണ്ട്. യെസ്, ഓക്കെ. ഓ, ഇങ്ങോട്ട് വരുമ്പോൾ 2-3 കുപ്പി വെള്ളം എടുത്ത് അതാണ് നല്ലത്. കാരണം ഡബിൾ പൈസയാണ്. പട്ടായയിൽ 7 ബാത്താണെങ്കിൽ ഇവിടെ 14 ബാത്താണ്, ഡബിൾ പൈസയാണ്. അപ്പോൾ നമുക്ക് ഉള്ളിൽ കയറിക്കാം. വാ, അവിടെ കയറി വെള്ളം കുടിക്കാം. വാ, ഇവിടെ ഇരിക്കട്ടെ. ഭയങ്കര ടയർഡായി പോയി. ഓക്കെ, ബാക്കി കാഴ്ചകൾ അങ്ങോട്ട് കാണിച്ചു തരാം. അങ്ങോട്ട് ജെറ്റ് സ്കീനൊക്കെ ഉണ്ട്, ബനാന റൈഡൊക്കെ ഉണ്ട്. അപ്പോൾ കാണിച്ചു തരാം. വെള്ളം എന്തെങ്കിലും കുടിക്കട്ടെ. ഓക്കെ, അവിടെ കുറേ പേരുണ്ട്. ഒരു സമയത്ത് 3-4 അടിക്കുന്നുണ്ട്.
ഒരാൾക്കിൽ അടിച്ച് മാംഗോ അടിച്ചു. ആ അങ്ങോട്ട് ഇങ്ങോട്ട് എടുത്തോ, ഇങ്ങോട്ടെടുത്തോ. ഞാൻ മലയാളത്തിൽ പറഞ്ഞ ഓളോട്ടല്ല, ഓളോടെ പറഞ്ഞത്. ഓളുണ്ട്. മാംഗോ അതല്ലേ, മാംഗോ അതല്ലേ? Excuse madam, mango mango. അടുത്തോ അടുത്തോ, അതന്നെ അതെടുത്തോ. ഓ ഡ്രൈ ആയി. അതാ കുടിക്കുന്നുണ്ട്. പാട്ടെ പാട്ടെ, അത് കൊടുക്കാം. വൺ മിനിറ്റ് കുടിച്ച് നോക്കിയിട്ട് ആൾ പൈസ കൊടുക്കും. ആൾ ഫസ്റ്റ് ടെസ്റ്റ് ചെയ്യട്ടെ ആദ്യം. അല്ലോ ഇപ്പം എല്ലാം മറിയുന്നു.
അതാ എന്റെ അഹങ്കാരം.
ഇതാണ് മാംഗോ. ഓക്കെ, നമുക്കൊന്ന് കുടിച്ചു നോക്കാം. അങ്ങോട്ട് നോക്കട്ടെ. ഇത് മാംഗോ അല്ലേ ഫ്രൂട്ട് കളിക്കല്ലോ. ഫ്രൂട്ടി ടേസ്റ്റ് ഉണ്ട്, എന്തായാലും കുഴപ്പമില്ല. ഇത് കുടിച്ച് കഴിഞ്ഞിട്ട് ബാക്കി കാഴ്ച കാണിച്ചു.
അത് മാംഗോ തന്നെ.
ഓക്കെ, വെയിറ്റ്. ഓക്കെ, ജ്യൂസ് കുടിച്ച് പുറത്തേക്ക് ഇറങ്ങുകയാണ്. എൻ്റെ നടന്ന് നടന്ന്. പിന്നെ വീഡിയോ അധികം എടുക്കണമെന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല. കാരണം അങ്ങനത്തെ ഡ്രസ്സ് ഇട്ട ആൾക്കാർ കുളിക്കുന്നത് അതുകൊണ്ടാണ്. കണ്ടോ? പിന്നെ നമുക്ക് കുറച്ച് ആക്ടിവിറ്റീസ് ഉണ്ട്, അത് നോക്കാം. ജെറ്റ് സ്കീ, ബനാന റൈഡ്. എന്താ മെട്ടില്ലയോ? പോട്ടെ, ഇവിടെ ഹെവി റൈഡാണ്. ഇവിടെ വൈബ് ഏരിയ കേട്ടോ. ഇവിടെ ഓരോ ക്യൂ നിൽക്കും. ജെറ്റ് സ്കീ ഒക്കെ ഉണ്ട്. ഓ റെഡിയാണ് അവരൊന്ന് കയറിയാൻ വേണ്ടി. Okay, jet ski, banana ride ഉണ്ട്. എന്താകുമ്പോൾ അതിനങ്ങോട്ട് പോയി കൂടാ, അങ്ങോട്ട് ബോട്ട് റൈഡ് ഇവിടെ കുളിക്കുന്നതാണ്. ഓക്കെ, ഫുള്ള് കുളിസീനാണ്, കുളിസീനോടെ കുളിസീനാണ്. എന്തായാലും മീൻ നോക്കുന്ന. ഓക്കെ, അങ്ങോളം വേണ്ട, അങ്ങോളം വരണ്ടേ. ഈ എൻഡ് തൊട്ട് ഈ എൻഡ് വരെ, ഈ അവിടെ തൊട്ട് ഈ എൻഡ് വരുന്നു കേട്ടോ. ഓക്കെ, ഈ ജെറ്റ് സ്കിക്ക് വരുന്ന എത്ര? 500 വാത്തല, ഇതിനകത്ത് 500 വാത്താണ് വരുന്നത്. ഓക്കെ, ബനാന റൈഡ് 300. യെസ്, അടിപൊളിയാണ്. ഓക്കെ, നമുക്കിനി കുറച്ച് അങ്ങോട്ടേക്ക് പോവാ, വാ നടക്കാം, വാ അങ്ങോട്ട് നടക്കാം. അങ്ങനെ കോർ ലൈനിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമ്മളങ്ങനെ കോർ ലൈനിൽ നിന്ന് അങ്ങോട്ടേക്ക് പോവുകയാണ്. യെസ്, അവസാനം ഒന്നുകൂടെ കണ്ടോ കോറൽ ഐലൻഡ്. ഇതാണ് പട്ടായുള്ള കോറൽ ഐലൻഡ്. അടിപൊളിയാണ്, മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യണം. കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്, കുളിക്കാൻ വേണ്ടി സ്പോട്ടാണ്. സെറ്റാണ്. വീടെടുത്ത് സമയം അറിയില്ല, 1.5 മണിക്കൂറായി. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോകാം. നമ്മുടെ ടീം അങ്ങോട്ട് നിൽക്കുന്നത് അവിടെ ഇവിടെ നിൽക്കാനാണ് പറഞ്ഞത്. സ്ഥലം ഒന്നും ഓർമ്മയില്ലല്ലോ. വാ വാ, നമ്മൾ മുന്നോട്ട് പോവുക. യെസ്, എവിടെയാണ് എവിടെയാണ്? ഇതാണ് സ്പോട്ടിൽ നിന്ന് കട്ടയാ. ഓ ഹെവി കട്ടയാണല്ലോ, അനങ്ങൂല അത്. വാ വാ, പോരി പോരി പോരി.
നമ്മളങ്ങനെ ഇവിടെ അല്ലേ, ഇവിടെ അങ്ങ് ഇവിടെ ആണല്ലോ, ഇവിടെ അല്ലേ വരാൻ പറഞ്ഞേ? ഇവിടെയാന്ന് തോന്നുന്നു വരാൻ പറഞ്ഞത്. സ്ഥലം ഓർമ്മ ഇടുന്നില്ല. സംഭവം അടിപൊളിയാണ്. ഇവിടെ ഈ കസേര ഇരിക്കാൻ വരെ 100 ബാത്താണ്. യെസ്, 100 ബാത്ത് എന്ന് പറയുമ്പോൾ 200 250 റുപ്യൻ്റെ അടുത്ത് വരും. ആ ലെവലാണ് വരുന്നത്. 100 ബാത്ത് ഒരു ചെയറിന് 100 ബാത്ത് ആ ലെവലാണ്. എല്ലാം കഴിഞ്ഞു, ആക്ടിവിറ്റീസ് എല്ലാം കഴിഞ്ഞു. തിരിച്ച് നമ്മുടെ റൂമിലേക്ക് ഞാൻ തിരിച്ച് നമ്മൾ പോകുന്ന വഴിക്ക് കുറച്ച് കാഴ്ചകളുണ്ട്, അത് കാണിച്ചു തരാം. യെസ്, നമുക്ക് ഇതിലേക്കാണ് പോകേണ്ടത്. ഇങ്ങനെ കയറി പോകണം. ഇതല്ലേ വേണ്ടേ? അടുത്ത പോവാ. സ്റ്റാർട്ടിങ് കയറിക്കോ. അഥവാ തിരക്ക് കുറവുണ്ടാവും. ഇതിലെ കയറി പോണം. നമ്മള് കുറേ പേര് പോയി, കുറേ പേര് ഇങ്ങോട്ട് വരുന്നു, ഇപ്പം വരുന്നുണ്ട്, കുറേ പേര് പോകുന്നുണ്ട്. നടുക്ക് ഇവിടെ പെട്ടെന്ന് വെള്ളം വന്നാൽ ഇത്രയാണ് വെള്ളമല്ലോ. ഇതിനെ വെള്ളം ഇങ്ങോട്ട് കയറി കയറി വന്നാട്ടോ. അടിപൊളിയാണ്. ഓക്കെ, ഏതാ വെയിൽ മോനെ, ചൂട്. സൺസ്ക്രീൻ നിർബന്ധമായി വേണം. അങ്ങനെ നമ്മൾ തിരിച്ച് ബോട്ടിൽ പോവാണ്. തിരിച്ച് നമ്മൾ അയലിൽ വിട്ട് എല്ലാവരും ബോട്ടിൽ കയറി. യെസ്, നമ്മൾ തിരിച്ച് പോവാണ്. ഫസ്റ്റ് വന്ന സ്ഥലത്തേക്ക് പോവാണ്. ഓക്കെ, എല്ലാവരും ബോട്ടിൽ കയറി, എല്ലാവരും ഇരിക്കുകയാണ്. ഇനി നമുക്ക് നമ്മൾ ഫസ്റ്റ് വന്നില്ലേ സ്റ്റാർട്ടിങ് പോയിന്റ് അവിടത്തേക്ക് പോവാം. അങ്ങനെ നമുക്ക് കോറൽ ഐലൻഡ് ഇവിടെ പറയാം. യെസ്, അടിപൊളി എക്സ്പീരിയൻസ് ആണ് കോറൽ ഐലൻഡ്. ഓക്കെ, അപ്പോൾ നമുക്ക് പോവാം. ഇനി ഫോൺ ഇനി വീടെടുക്കാൻ പറ്റൂല, സീനാണ്. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് ബാക്കി കാര്യം കാഴ്ച കാണിച്ചു തരാം. ഓക്കെ, യെസ്, നമ്മളങ്ങനെ എവിടുന്ന മോർണിംഗ് കയറി അവിടെ എത്തിക്കുന്നു. ഇവിടെയാണ് മോർണിംഗ് നമ്മൾ കയറിയത്. അവിടെ തന്നെ തിരിച്ചെത്തി. നമ്മൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഓക്കെ, നമ്മൾ ഫ്രണ്ടിലേക്ക് പോവാം. ഓട്ടെ, ആ പതുക്കെ പതുക്കെ ഇറങ്ങും മോനെ, താഴെ ഉണ്ടാവും. യെസ്, അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ പോവുകയാണ്. മോർണിംഗ് വന്നിട്ട് തിരിച്ച് വന്നത് രണ്ടരയ്ക്ക്. എങ്ങോട്ടാ പോയത്? അങ്ങോട്ടാണോ? അങ്ങോട്ടായിക്കൂലേ? ഓക്കെ, പട്ടായ സിറ്റിയാണിത്. പട്ടായ സിറ്റി കണ്ട, പട്ടായ സിറ്റി ബീച്ച് വൈബാണ് ഇത്. വൈബ് കേട്ടോ. രാത്രി നമ്മൾ ഇവിടെ പൊടി പാറും. ഇപ്പൊ ഇങ്ങനെ നിൽക്കുന്ന കണ്ട, രാത്രി ഇവിടെ കളി വേറെയാണ്, പരിപാടി വേറെയാണ്. ലഡ്ഡു ബിൽഡിംഗ് ഉണ്ട്, അന്ന് ഉപയോഗശൂന്യമായ ബിൽഡിംഗ് ആണല്ലോ, ആരുമില്ല, ഇല്ല, പണി നടക്കുന്നില്ല, ഏതോ പഴയ ബിൽഡിംഗ് ആണ്. ഓക്കെ, അന്ന് ഉണക്കാട്ടത് രണ്ടൊന്നും ഉണക്കാട്ടിക്കല്ലേ, ഫോട്ടോസ് ആയിക്കൂലേ? അതൊന്നുമില്ല, നമ്മൾ നേരത്തെ മോർണിംഗ് എടുത്ത ഫോട്ടോ ആണ്. അത് വേണേ 100 100 10 200 10 പറയും. ഇപ്പോൾ ഫോട്ടോസ് അല്ലേ അത്? ആ അതന്നെ, ഫോട്ടോസ് തന്നെ. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ മോർണിംഗ് പോയ ഫോട്ടോസ് ആണ്. ഇവരാദ്യം പോകുമ്പോൾ നമ്മൾ ഏത് സ്ഥലത്ത് പോകുമ്പോൾ നമ്മൾ ഫോട്ടോ എടുത്ത് വെക്കും. എന്നിട്ട് നോക്കുക തിരിച്ചു വരുമ്പോൾ കണ്ടാ, അതാണ് മോർണിംഗ് പറഞ്ഞാൽ 100 ഭാഗത്താണ്. ഇതാണ്.
ഓക്കെ, അത് നമ്മളെ ഫോട്ടോ ആണ്. ഇങ്ങനെ ഫോട്ടോ മോർണിംഗ് എടുത്ത് വെക്കും. ഇനി തിരിച്ചു വരുമ്പോൾ എന്താക്കും, പൈസ മറ്റേ 100 ഭാഗത്ത് തന്നെ ഫോട്ടോ നിന്ന് പറയും. ഓക്കെ, അപ്പൊ നമ്മളെ ഫോട്ടോ ആവശ്യമില്ല, നമ്മളെ ഫോണിൽ കുറെ ഫോട്ടോ എടുത്തേക്കല്ലോ. ഉടായ്പ പരിപാടിയാണ്. ഓക്കെ, ആ 4 മെമ്പർ. സോറി, <laughs> നമ്മളെ വണ്ടി ഇങ്ങോട്ടാ പോകേണ്ടത്. നമ്മൾ നേരെ അറിയുന്നില്ല, നേരെ അങ്ങ് നടന്ന്. അതിൽ നമ്മളുണ്ട്, ഞാൻ നോക്കിക്കല്ലോ. ആ അതാ നേരെ സെൻട്രോക്ക് അച്ചങ്ങായില്ലേ അതിൻ്റെ അടുത്ത്. യെസ്, നമ്മളങ്ങനെ വെയിറ്റിംഗ് ആണ്, വണ്ടിക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. ഓഫ്, ഏതാ ചൂട്, ചൂടെന്ന് പറഞ്ഞുകൊണ്ട് ഇന്റർനാഷണൽ ചൂടാണ്. നല്ല രീതിയിൽ സൺസ്ക്രീൻ ഉപയോഗിച്ച് ഇങ്ങോട്ട് വരണം, അല്ലെങ്കിൽ നിൽക്കാനാവില്ല. വാവ്, വ്യൂ നോക്ക്, അടിപൊളിയല്ലേ? എല്ലാം സൈഡായി. ഇനി ഈവനിങ് ഇവിടെ പ്രോഗ്രാം ഉണ്ടാവില്ല. ഈവനിങ് പ്രോഗ്രാം നടക്കുന്നത് ഈ റോഡ് മേലായിരിക്കും. ഓക്കെ, നമ്മൾ വണ്ടിയിലേക്ക് കയറാൻ പോവാണ്. യെസ്, ഓക്കെ, നമ്മളങ്ങനെ വണ്ടിയിലേക്ക് പോവാണ്. എന്നത് നെറ്റ്സോ? ആ വേണ്ട, ആ പ്രാവ് തിരിച്ചു കൊടുക്കാനാ. അതിനും പൈസ, അതിന് ചിലപ്പോൾ 100 10 നോക്കിക്കോളി, എൻ്റെ 500 പറയും.
ഞാനിപ്പോ വാങ്ങി തിന്നേനു.
ആ നമ്മളെ വണ്ടി എവിടെ അല്ലേ? എവിടെ? ഓ ഓക്കെ, നമ്മൾ മുന്നോട്ട് പോവാ. അത് വേണ്ട മോളെ, എന്നാ അത് 500 മാത്രം ചിലപ്പോ. ഓക്കെ, നമ്മളെ വണ്ടിയിലേക്ക് എത്തി. ഏത് ഇത് ഞങ്ങളതാ 4%. Okay, no problem. എന്താ തിരക്ക് പിടിച്ച് വരാൻ പറഞ്ഞു. ഇവിടെ ഇരിക്കുക, 10 മിനിറ്റ് ഇരിക്കുന്നു, അല്ല 5 മിനിറ്റ് ഇരിക്കുന്നു. കുറച്ച് പേരെ സെറ്റ് ചെയ്യാണ്ടാവും ചിലപ്പോൾ. റൂമിലേക്കല്ല, ഒരു വണ്ടിയിലേക്ക് വേണ മിനിമം എത്ര ആൾക്കാരെ വേണ്ടേ? ആ മുതലാക്കിയിട്ട് പറഞ്ഞേക്കും. എൻ്റെ മോ അങ്ങനെ ഇതാ ഇവിടെയൊക്കെ തന്നെയാണ് കാണട്ടോ. പട്ടായ സിറ്റി അടിപൊളിയാട്ടത്. നല്ല പിക്കൊക്കെ എടുക്കാം. ഇത് ഇരിക്കുന്നുണ്ട്, നമ്മുടെ ടീംസോട് ഇരിക്കുന്നുണ്ട്. 1 2 3 പേരുണ്ട്. യെസ്, ഓക്കെ, ഇനി ഹോട്ടലിൽ പോകണ ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ച് റൂമിലേക്ക് പോകും. ഓക്കെ, ഇന്ന് ഈവനിങ് പോകുന്നത് ഫുഡ് സ്ട്രീറ്റ് ആണ്. തായ്ലാൻഡ് ഫുഡ് സ്ട്രീറ്റ്. മുതല മുതൽ തേള്, പുഴു എല്ലാ ഐറ്റംസും കിട്ടുന്ന ഫുഡ് സ്ട്രീറ്റ് ആണ്. അപ്പോൾ നമ്മളിന്ന് രാത്രി എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. പച്ചെങ്കിൽ വന്ന് കഴിക്കുകയും ചെയ്യണം. <laughs> അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ അങ്ങോട്ടായിരിക്കും. അപ്പോൾ വീഡിയോ ഓരോന്നോരോന്ന് കാണുക. ഓക്കെ, നമുക്ക് വണ്ടി കയറാം, അങ്ങോട്ടേക്ക് പോവാം. യെസ്, നമ്മളെ വണ്ടി എത്തിയിരിക്കുകയാണ്. ഇതാ നമ്മളെ വണ്ടി, വണ്ടിയിലേക്ക് കയറാം. സെറ്റ് വണ്ടിയാണ്. അല്ല, സൈഡ് സീനാകുമല്ലോ. ആ യെസ്, അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ ഇറങ്ങിയാണ്. യെസ്, അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ ഇറങ്ങിയാണ്. ഇത് ഹോട്ടലൊക്കെ എത്തിയിട്ടുണ്ട്. നമ്മളെ ഹോട്ടലല്ല, വേറെ ഹോട്ടലാണ്, റെസ്റ്റോറൻ്റാണ്. ഇവിടെ ഫുള്ളാളാണല്ലോ. ഓക്കെ, ഫുൾ ആളുണ്ട്, കുറേ പേരുണ്ട്. വാഷ്റൂം മുകളിൽ പറഞ്ഞേ, മുകളിലൊക്കെ. ഓക്കെ, സൂപ്പറേ. ഓക്കെ, നമ്മൾ മുകളിൽ ഫുഡ് കഴിച്ചിട്ട് ഇനി ഫുഡ് കഴിക്കട്ടെ. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കി കാഴ്ചകൾ കാണാം. ഭയങ്കര വിശപ്പുണ്ട്. അങ്ങനെ നമ്മൾ വണ്ടിയിൽ റൂമിലേക്ക് പോവാണ്. ഫുഡ് കഴിച്ച് നല്ല ഉറങ്ങണം. പുറത്തെ കാഴ്ചകൾ. വൈകുന്നേരം എല്ലാ ഷോപ്പുകളും ഓപ്പണായി തുടങ്ങി. ഇനി 5 മണി 6 മണിയാകുമ്പോൾ ഫുൾ ഓപ്പണാവും. സ്ട്രീറ്റ് ഫുഡും എല്ലാ കടകളും ഓപ്പണാവും. ബ്ലോക്ക് തുടങ്ങി, ബ്ലോക്കുണ്ട്. അതാ നമ്മളെ വണ്ടിനുള്ളിൽ. യെസ്, അവസാനം നമ്മൾ ഇപ്പോൾ റൂമിലെത്തിയിരിക്കുന്നു. നമ്മൾ റൂമിലെത്തി. യെസ്, നമ്മൾ ഇനി കുറച്ച് റെസ്റ്റ് എടുക്കണം. അതിന് മുന്നേ ഒരു കുളി കുളിക്കണം. നമ്മൾ കുളിക്കുന്നത് സ്വിമ്മിങ് പൂളിലാണ്. ഓക്കെ, നല്ലൊരു പൂളുണ്ട് ഇവിടെ. ഇന്നൊരു കുളിയും കഴിഞ്ഞിട്ട് ഒറ്റ കിടത്തം. ഇതൊന്നും നമ്മൾ ഉപയോഗിക്കില്ല കേട്ടോ, വെറുതെ നോക്കണ്ട. അല്ലോ, ഇവിടെ ആരോ കുറച്ച് ചേച്ചിമാർ ഇരിക്കുന്നുണ്ട്, നമ്മൾ നോക്കണ്ട. എത്ര പേര് കിടക്കുന്ന ആരും നോക്കണ്ട. അതാണ് ഒരു കുളിയാണ്, നല്ലൊരു കുളി. നല്ല കുളിയും കഴിഞ്ഞിട്ട് ഒരൊറ്റ ഉറക്കം. നല്ല അടിപൊളി പൂളാണ്. ഇന്ന് ഇന്നൊരു കുളിയാണ്, കുളിക്കുക ഉറങ്ങുക. ചേച്ചിമാർ കിടക്കുന്ന നോക്കണ്ട, നമ്മൾ മൈൻഡാക്കൂല. നമ്മളെ കുളി ഇല്ലാണ്. ഓക്കെ, ചേച്ചിമാർ കിടന്നോട്ടെ, അത് നമ്മൾ നോക്കുന്നില്ല, നിങ്ങൾ നോക്കാൻ നിൽക്കണ്ട. യെസ്, അപ്പോൾ നമ്മൾ ഡ്രസ്സ് മാറ്റി വരാം. അപ്പോൾ ഡ്രസ്സ് മാറ്റി വരാം. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കാൻ പോവാണ്. കോറൽ വീഡിയോ അവസാനിക്കാൻ പോവാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ.